അയ്യോ ആരാ?
ശ്ശേ, എത്ര നേരമായത്? എടി, ഞാനാ സോഹൻ. ഓ, ശ്ശേ, എന്റെ ഭാര്യ എങ്ങനെ കണ്ടാ ഉണ്ടല്ലോ എന്തിനാ വിളിപ്പിച്ചെന്ന് പറ.
ഓ പിന്നെ അവന്റെ ഒരു ഭാര്യ, എനിക്കും ഭർത്താവൊക്കെ ഉള്ളത്. എന്നിട്ട് ഞാനിവിടെ വന്ന് നിൽക്കുന്നില്ല.
കൊച്ചെ നിന്നെപ്പോലല്ല അവള്. എന്നെ അങ്ങനെ ഇവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാ ഉണ്ടല്ലോ, എന്തോ ഇത്, അവൾ എന്നെ കുനിച്ചേർത്ത് ചപ്പൽ വെച്ച് ചന്തി അടിക്കും. മോനെ ഇതിനകത്ത് കയറി നോക്കടാ, വാടാ.
അയ്യോ ചേട്ടനായിരുന്നു.
ഓ, അല്ല എന്റെ അച്ഛൻ കള്ളേ മാറപ്പടാ.
എടാ നീ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആണോ? നീ അല്ലേ പറഞ്ഞത് കല്യാണം കഴിഞ്ഞാലും എന്നെ കാണാൻ വരാന്ന്?
മോളെ, അന്ന് നിന്നെ ഒഴിവാക്കാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞാൽ അത് ഓർത്ത് ഇപ്പോഴും കയറി വരുവാണോ? മണ്ടിയാണോ നീ? ഏ
ആ സോഹ, ഇൻസ്റ്റാഗ്രാമിനകത്തെ പുതിയ ഫീച്ചർ വന്നു കേട്ടാ, ചാറ്റ് ഒന്നും ഓപ്പൺ ആക്കാൻ പറ്റത്തില്ല.
പോടി അവിടെ നിന്ന് രാവിലെ കൂടെ ഞാൻ ചാറ്റ് ഓപ്പൺ ആക്കിയല്ലേ ഉള്ളൂ.
പിന്നെ ഞാൻ അയക്കുന്ന റീലൊന്നും നീ കാണാത്ത എന്താടാ?
സൗണ്ടും വെട്ടവും കുറയ്ക്കട്ടെ.
ഇത് ഒളിച്ചും പാത്തൊക്കെ കാണാൻ ഇത് ബ്ലൂ ഫിലിം വല്ലതും ആണോ?
ബ്ലൂ ഫിലിമായിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, നീ അമ്മാതിരി അപരാധമൊക്കെ അല്ലേ അയക്കുന്നു.
എങ്ങനെയാ പറയണ്ടേന്ന് അറിയില്ല സോഹ. നീ പോയേ പിന്നെ രാത്രിയൊക്കെ എനിക്ക് നിന്റെ മുഖം ഓർമ്മ വരുന്നു.
എടി ഒരു 950 രൂപയിലേടി മേടിച്ച തിരിച്ചു തരാ, ഒന്ന് അടങ്ങ്. നീ ഇപ്പൊ വിളിച്ചെന്തിനാന്ന് പറ.
ആ 3 ദിവസം കഴിഞ്ഞ എന്റെ വെഡിങ് ആനിവേഴ്സറി അല്ലേ? നീയല്ലേ എൻ്റെ കൂടെ ഗിഫ്റ്റ് എല്ലാം മേടിക്കാൻ വരുന്ന?
എടി നിന്റെ കെട്ടിയവന് കോണാൻ പേടിക്ക് എന്നെ വിളിച്ചോണ്ട് പോകുന്ന എന്തിനടി? ആ നായിന്റെ മോനെ, സോറി, ആ നായയുടെ കെട്ടിയവനെ വിളിച്ചോണ്ട് പോകും.
അയാൾ ഒട്ടും റൊമാൻറ്റിക് അല്ല.
റൊമാൻറ്റിക് അല്ലെന്ന്. എനിക്ക് അന്ന് നിന്റെ മുഖത്ത് നോക്കി ഇതൊക്കെ പറയാനുണ്ടായിരുന്നു. പക്ഷെ ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
സോഹ പറ, നീ എന്റെ മുഖത്ത് നോക്കി പറ.
പ്ലാസ്റ്റിക് സർജറി ചെയ്തൂടെ? ലവ് പண்ற മൂഞ്ചിയാടി ഇത്. എടി എങ്ങനെടി അങ്ങനെ നിന്റെ മോന്തെ നോക്കി കിടന്ന് ഉറങ്ങുന്ന? ബാക്കിയുള്ള പെമ്പിള്ളേരെ പോലല്ല നീ.
Thank you Soha.
കാണാനും കൊള്ളത്തില്ല, സ്റ്റാൻഡേർഡും ഇല്ല, തേർഡ് റേറ്റ് ചീപ്പ് ഐറ്റം.
സോഹ, ഇതൊന്നുമല്ല എനിക്ക് ഏറ്റവും കൂടുതൽ മിസ്സായത്.
പിന്നെ
കെട്ടിയാലും ഞാൻ ഒഴിഞ്ഞു പോകത്തില്ലടാ പട്ടി.
പറഞ്ഞിട്ടാരും രക്ഷയില്ലെന്ന് പറഞ്ഞ.
എന്തുവാ മോളെ ഇത്?
ഞാൻ പറഞ്ഞതാ എനിക്ക് കല്യാണം വേണ്ട, എയർ ഹോസ്റ്റസ് ആവാൻ പഠിച്ചാ മതിയെന്ന്.
നിന്നെ ഇനി ഇവിടെ നിർത്തിയോണ്ടല്ല ഞാൻ എയറിലാവും.
അച്ഛന് ഞാനൊരു ബുദ്ധിമുട്ടാണെങ്കിൽ മുൻവശത്ത് 2 വാതിലുകളുണ്ട്, പിറകുവശത്ത് 2 വാതിലുകളുണ്ട്, വലത് സൈഡിൽ എമർജൻസി എക്സിറ്റും ഉണ്ട്. അച്ഛൻ അതുവഴി ഇറങ്ങി ഓടാം.
മോളെ ചെക്കൻ പൈലറ്റാ.
ആണോ? പൈലറ്റിന്റെ സ്വന്തം എയർ ഹോസ്റ്റസ്.
അത് ലോക്കോ പൈലറ്റ് ആണെന്നറിഞ്ഞാ എന്താവും?
അളിയോ വൻ സെറ്റപ്പ് ആണല്ലോ, ബാർഗുകളൊക്കെ നിൽക്കുന്നത്.
അതാണ് പെണ്ണ്.
നമസ്കാരം, പുളിവിള എയർലൈൻസിലേക്ക് സ്വാഗതം.
നീ മറ്റേത് പറയടിയാ.
ഏത്
യാത്രയും യാത്രാ കീജിയെ ഗാഡി നമ്പർ
ഉറങ്ങണം?
ഈ പെണ്ണു കാണാൻ തുടരുന്നതിന് മുൻപ് നിങ്ങൾ സീറ്റ് ബെൽറ്റ് ധരിക്കുക.
പെണ്ണിന് വട്ടുള്ള കാര്യം ബ്രോക്കർ പറഞ്ഞില്ലല്ലോ. നീ എന്തു ചെയ്യുന്ന?
അല്ല സീറ്റ് ബെൽറ്റ്.
ആ സൂപ്പർ, നല്ല ചേർച്ച. എന്ത് ദാരിദ്ര്യം പിടിച്ച് വീട്ടുകാരാ, പച്ചവെള്ളവും ബോംബെ മുട്ടായിയോ.
സാർ എന്താ വേണ്ടത്? Brandy, whisky, beer.
Panicker പറഞ്ഞ ശരിയാണോ? നിന്റെ അതേ സ്വഭാവം.
എന്ത്
നല്ലൊരു കുടികാരി തന്നെ കിട്ടിയല്ലോ.
വേണ്ട, ടീ മതി.
Fee 500 sir.
500 രൂപയാ? നമ്മൾ ഒരുപാട് സ്ഥലത്ത് പെണ്ണാണാൻ പോയിട്ട് അവിടെ നിന്നൊക്കെ ഫ്രീ ആയിട്ട് ജിലേബി മിച്ചറൊക്കെ കഴിച്ചിട്ടുണ്ട്.
അവിടുന്ന് പെണ്ണിനെ മാത്രമേ അവന് കിട്ടിയിട്ടില്ല.
അയ്യോ, അതാണല്ലോ നമ്മുടെ സിസ്റ്റം പൈലറ്റ്. അല്ല, നിങ്ങളുടെ അവിടെ എത്ര എയർ ഹോസ്റ്റസ് ഉണ്ട്?
ട്രെയിനിൽ എന്തോന്ന് എയർ ഹോസ്റ്റസറാ?
മറ്റേത് എടാ, മറ്റേ തമിഴ്നാട് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് കുറച്ച് എയർ ഹോസ്റ്റസ് കയറും.
ഈ ഭയങ്കര ശല്യാട്ടോ.
ഉറങ്ങിയണക്കം കിടന്നാ മതി.
കൃത്രിമ ശ്വാസം തരണ്ടേ?
പോടാ തെണ്ടി.
എടാ സംഭവം മനസ്സിലായ?
ഇല്ല,
ഓക്സിജൻ മാസ്ക് എടുത്ത് വലിക്കാൻ. എടാ ഇത് എയറോസ് കണ്ട് പഠിക്കാൻ പറ്റാണ്ട് കിറായതാന്ന് തോന്നുന്നു.
ഞാനിപ്പോ ഡെഡ് ബോഡി അവിടെ പട്ടി, ഡെഡ് ബോഡി.
നിങ്ങളുടെ ഡെഡ് ബോഡി നിങ്ങളുടെ വീട്ടിൽ സുരക്ഷിതമായി എത്തിക്കുന്നു പുളിവിള എയർലൈൻസ്. ഈ ബന്ധത്തിനോട് താല്പര്യമില്ലെങ്കിൽ മുൻവശത്ത് രണ്ട് വാതിലുകളുണ്ട്, പിറകുവശത്ത് രണ്ട് വാതിലുകളുണ്ട്. വലത് സൈഡിൽ എമർജൻസി എക്സിറ്റ് ഉണ്ട്, അതുവഴി നിങ്ങൾക്ക് പോകാം. ചുവടെയുള്ള ടിഷ്യൂ പേപ്പറിൽ തുടയ്ക്കുക. പുളിവിള എയർലൈൻസ്.
എവിടുന്നാ ഈ കുന്നംകുളം എയറോസ്?
എന്തൊരു ചൂട് സോഹ.
ദൈവമേ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ പ്രസവിക്കുന്നവരെ വല്ല അന്റാർട്ടിക്കരും കൊണ്ട് നിർത്തിട്ട് വരുമല്ലേ?
എന്റെ മണ്ണെന്തിയേ?
ഇവിടെ ഹോർമോൺ ചേഞ്ച് ആയിരിക്കും അല്ലേ?
അയ്യോ സോഹ, കൊച്ചു ചവിട്ടി.
എവിടെ നോക്കട്ടെ. എന്നെ ചവിട്ടുന്നില്ലല്ലോ. എന്തിനടി ചവിട്ടിയത്?
നിന്നെ കൊച്ചെന്തിനാ എന്നെ ചവിട്ടുന്നത്? അതുകൊണ്ടാ ഞാൻ നിന്നെ ചവിട്ടിയ.
ഹോർമോൺ ചേഞ്ച് ആയിരിക്കും അല്ലേ?
ഇവിടെയൊക്കെ ഫുള്ള് പൊടി സോഹ. എന്നെ കൊണ്ട് കൊറേ തൂക്കാൻ തുടപ്പിക്കുകയൊക്കെ ചെയ്തേല്ലേ. ആഹാ, എന്തൊരു വേദന. ആഹാ,
ഇത്രയും സുഖമാണെങ്കിൽ ഡെലിവറി കഴിയുമ്പോഴേ അടുത്ത സുഖം ഞാൻ ഉണ്ടാക്കി തരാം. അയ്യോ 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 കൊച്ചേ, എനിക്ക് എപ്പോഴെപ്പോഴും നിന്റെ പുറകെ നടക്കാനൊന്നും പറ്റത്തില്ല കേട്ടാ.
ആഹോ സോഹ വയ്യ.
എന്തൊറ്റി എന്തൊറ്റി എന്തൊറ്റി? ഇറങ്ങി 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 ഇറങ്ങി, പയ്യെ ഇറങ്ങി പയ്യെ ഇറങ്ങി, ഹോസ്പിറ്റലിൽ പോവാ.
ഇപ്പൊ ഓക്കെ, ഗ്യാസ് ആയിരുന്നു.
10 മാസം കഴിയുമ്പോ ഇത് മുഴുവൻ ഗ്യാസാന്ന് പറയൂ.
സോഹ, ഇതൊക്കെ എന്തു നിനക്കെന്നെ തടിച്ചാക്കണോ? എനിക്ക് എത്താത്തടത്ത് എവിടെയെങ്കിലും കൊണ്ടുവരും ചോക്ലേറ്റ്. എടുത്താ സോഹ, അടുത്ത് താ സോഹ.
എങ്ങനെ ഒരു ഹഗ് തന്നാ വേണമെങ്കിൽ എടുത്ത് തരാം.
നീ ഹഗ്ഗി ഹഗ്ഗിയാ ഞാനിപ്പ ഇങ്ങനെ ആയത്.
മോളെ, മസാല ദോശ,
അമ്മ, എനിക്ക് മസാല ദോശ കഴിക്കാൻ ഒരു മൂഡില്ല, എനിക്ക് നെയ് റോസ്റ്റ് മതി.
നെയ് റോസ്റ്റ് ഉണ്ട്, പൂരി ബജിയുണ്ട്, സാദാ ദോശയുണ്ട്, എല്ലാം ഉണ്ട്.
വെജിറ്റേറിയൻ കട എന്നാണോ? എങ്കിൽ എനിക്ക് പൊറോട്ടയും ബീഫും മതി.
ഷെഫിനെ എങ്ങാനും വിളിച്ചോണ്ട് വരില്ലെങ്കിൽ ഞാൻ പോയി കുഴയും. മോനെ ഇങ്ങോട്ട് വന്നേടാ, എനിക്ക് ആരുടെയെങ്കിലുമൊക്കെ ദേഷ്യം തീർക്കണ്ടേ?
എന്തമ്മ
വാ, എൻ്റെ പ്രേമം.
പ്രസവിച്ചായിരുന്നു ഈ പ്രശ്നം അങ്ങ് തീർന്നേ.
എന്തോ എങ്ങനെ കൊച്ചിനെ പ്രസവിച്ചു കഴിഞ്ഞാൽ 2 മാസം വരെ 2 മണിക്കൂർ ഇടവിട്ട് പാല് കൊടുക്കണം. പിന്നെ കൊച്ചുറങ്ങുമ്പോ നിനക്കുറങ്ങാൻ പറ്റത്തില്ല, നീ ഉറങ്ങുമ്പോ കൊച്ചിനുറങ്ങാൻ പറ്റത്തില്ല.
ഞാനാ? അപ്പൊ നീ
അയ്യോ, ഞാൻ പ്രസവിച്ചെണീറ്റല്ലേ, എനിക്ക് റെസ്റ്റ് വേണ്ടേ? പിന്നെ സോഹൻ കൊച്ചിന് ഡയപ്പർ മാറ്റണം, കൊച്ചിനെ തട്ടിക്കൊടുക്കണം, ഉറക്കണം, എന്തൊക്കെ ജോലിയാടാ.
വയ്യ.
അന്നങ്ങ് ഉറങ്ങിയാ മതിയായിരുന്നു. എനിക്ക് എന്തിന്റെ കേടായിരുന്നു?